ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തൊഴിലും വരുമാനവും നൽകുന്ന മേഖലയായല്ല സർക്കാർ വസ്ത്ര വ്യാപാര മേഖലയെ കാണുന്നതെന്ന് കേരള ടെക്സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി.എസ്. പട്ടാഭിരാമൻ പറഞ്ഞു. ജനങ്ങളുടെ അഭിരുചിയെയും പ്രതിസന്ധികളെയും തിരിച്ചറിഞ്ഞ് മാറ്റിയില്ലെങ്കിൽ ചെറുകിട വസ്ത്ര വ്യാപാര മേഖല ഇല്ലാതാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കെടിജിഎ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പട്ടാഭിരാമൻ. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വസ്ത്രനിർമ്മാണ വ്യാപാര മേഖല പ്രതിസന്ധിയിലാണ്. സർക്കാർ വസ്ത്രവ്യാപാരികൾക്ക് മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. സഹായമില്ലാതായതോടെ കേരളത്തിലെ നെയ്ത്ത് ഗ്രാമങ്ങൾ ഇല്ലാതായി. കേരളത്തിലെ മുഴുവൻ വ്യാപാരികളെയും ചേർത്ത് നിർത്തി സംരക്ഷിക്കാനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും പട്ടാഭിരാമൻ പറഞ്ഞു.
കെടിജിക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തം എന്താണെന്ന് വെച്ചാൽ, ഇതിലുള്ള എല്ലാ മെമ്പർമാരും വ്യാപാരികളാണ്. വ്യാപാരികളല്ലാത്ത ഒരാളെ കെടിജിയിൽ എടുക്കില്ല. ആത്മാർത്ഥമായി ബിസിനസ് ചെയ്യുന്നവരായിരിക്കും. അതാണ് നമ്മളൊക്കെ പോകുമ്പോൾ യുഡിഎഫ് ആയാലും എൽഡിഎഫ് ആയാലും ഏത് ഗവൺമെൻറ് ഭരിച്ചാലും നമുക്കൊരു സ്ഥാനം അവർ തരുന്നത്. പറയുമ്പോൾ നമ്മൾ ആയിരവും 10,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്നവരാണ്. ഇവിടെ ഒരു പറഞ്ഞ മാതിരി തന്നെ എന്ത് ദുരിതങ്ങൾ വന്നാലും നമ്മൾ സഹായിക്കുന്നവരാണ്. നമ്മുടെ ആവശ്യം പറയുമ്പോൾ അതിൽ ന്യായം കാണുന്നത് കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരിൽ നിന്നൊരു വലിയൊരു റെസ്പെക്റ്റ് അവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും പറയാറുള്ളൊരു കാര്യമുണ്ട്. ഈ സംഘടനയിൽ എന്തെങ്കിലും പണം സമ്പാദിക്കാമെന്ന് വിചാരിച്ചിട്ടോ, അതല്ല നേതാവണമെന്ന് വിചാരിച്ചിട്ടോ, അതല്ല അങ്ങനെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കെടിജിയെ പറ്റിയ സംഘടനയല്ല, വേറെ പല സംഘടനകളിലും ചേക്കേറുക നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സംഘടനയുടെ ഉദ്ദേശം തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മൾ ചെയ്യുന്ന വ്യാപാരം സത്യസന്ധമായി നല്ല രീതിയിൽ സുഗമമായി മറ്റ് നിയമങ്ങളിൽ നിന്ന് വരുന്ന തെറ്റുകളെ തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ്.
ജില്ലാ പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ, കെ.ഡി. പ്രസേനൻ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ബാബു കോട്ടയിൽ, കെ.ടി.എസ്. ശ്രീകാന്ത്, ഭാരവാഹികളായ കൃഷ്ണൻ, എം.എൻ. ബാബു, ഷെരീഫ് മഞ്ചേരി എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.